മലപ്പുറം ജില്ലയിലെ മനോഹരമായ ഒരു ഗ്രാമമാണ് ഇരിമ്പിളിയം. തൂതപ്പുഴയാൽ സമൃദ്ധമായ ഗ്രാമം. പാലക്കാട് ജില്ലയുമായി അതിർത്തി പങ്കിടുന്ന പഞ്ചായത്ത് കൂടിയാണ് ഇരിമ്പിളിയം. പഴയ കാലത്ത് തന്നെ സമീപ പ്രദേശങ്ങളുമായി താരതമ്യം ചെയ്യുമ്പോൾ വിദ്യാഭ്യാസപരമായി വളരെ ഉന്നതിയിൽ നിന്നിരുന്ന സ്ഥലം. ഡോക്ടർമാരും അധ്യാപകരും ധാരാളമായുള്ള ഒരു പ്രദേശം കൂടിയാണ് ഇരിമ്പിളിയം. അതിനാൽ തന്നെ വിദ്യാഭ്യാസ മേഖലയ്ക്ക് ഇരിമ്പിളിയം വളരെ പ്രാധാന്യം നൽകിയിരുന്നു എന്നത് അടയാളപ്പെടുത്തപ്പെടുന്നു. മുസ്ലിം സമുദായത്തിൽ സ്ത്രീകളെ പൊതുവെ വിദ്യാഭ്യാസത്തിൽ നിന്ന് അകറ്റി നിർത്തിയിരുന്ന കാലത്ത് പോലും ഇരിമ്പിളിയം ആ വികല ചിന്തകളെ അതിജീവിച്ചിരുന്നു. പഴയ തലമുറയിൽ നിന്ന് ധാരാളം മുസ്ലിം സ്ത്രീകൾ ഉന്നത വിദ്യാഭ്യാസം നേടി. അതുപോലെ മുസ്ലിം സമുദായത്തിൽ പൊതുവെ ഉണ്ടായിരുന്ന പല അനാചാരങ്ങളെയും അന്ധവിശ്വാസങ്ങളെയും പടിക്ക് പുറത്തു നിർത്താനും ഇരിമ്പിളിയത്തിന് കഴിഞ്ഞു. മുസ്ലിം സമുദായവുമായി ബന്ധപ്പെട്ട ഇത്തരം വിഷയങ്ങളിൽ നിർണായക സ്വാധീനം ചെലുത്തിയ ഒരു സ്ഥാപനമുണ്ട്. എൺപത് വർഷമായി പ്രൗഢിയോടെ പ്രവർത്തിച്ചു വരുന്ന ഒരു മദ്രസ, റൗളത്തുൽ സലാം മദ്രസ. സമാധാനത്തിന്റെ പൂന്തോട്ടം എന്ന അർത്ഥവത്തായ പേരിനോട് നീതി പുലർത്തുന്ന സ്ഥാപനം. കുരുന്നുകൾക്ക് അറിവ് പകർന്നു നൽകി അവരുടെ ജീവിതം സമാധാനത്തിന്റെ പൂന്തോട്ടത്തിലേക്കുള്ള യാത്രയാക്കി മാറ്റാൻ പ്രചോദനം നൽകുന്ന സ്ഥാപനം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാലിലാണ് ഇരിമ്പിളിയത്തിന്റെ ഇസ്ലാമിക വിജ്ഞാന മേഖലയിൽ പുതിയ അധ്യായം സൃഷ്ടിച്ചുകൊണ്ട് ഈ മദ്രസ പ്രവർത്തനം ആരംഭിക്കുന്നത്. റൗളത്തുസ്സലാം മദ്രസയുടെ ചരിത്രത്തിലേക്ക് കടക്കുമ്പോൾ ഒരു നൂറ്റാണ്ട് പിറകിലേക്ക് സഞ്ചരിക്കേണ്ടതുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിൽ കേരളത്തിൽ ഐക്യസംഘവും ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ കേരള ജംഇയ്യത്തുൽ ഉലമയും രൂപീകരിക്കപ്പെട്ടതിന്റെ സ്വാധീനം ഇരിമ്പിളിയത്തും പ്രകടമായി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ച് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് കാലഘട്ടത്തിൽ ഇരിമ്പിളിയത്ത് ഇസ്ലാഹി പ്രസ്ഥാനം രംഗപ്രവേശനം ചെയ്യുകയും അത് ശക്തിയാർജിക്കാൻ തുടങ്ങുകയും ചെയ്തു. P K Ahammed Kutty Vaidyar, P A Muhammad Kutty Vaidyar, Abdulla Vaidyar, Peringattuthodiyil Rayankutty Vaidyar, Padikkaparambil Alavi master, Kottappunchayil Rayankutty Sahib, Pattazhi Ayamu Sahib, Kadavathuparambil Haidrumolla, Chotheduthupalliyalil Mayankutty Sahib തുടങ്ങി പല പ്രമുഖരും ഇസ്ലാഹി പ്രസ്ഥാനത്തിൽ ആകൃഷ്ടരായി അതിൽ പ്രവർത്തനം തുടങ്ങി. വെട്ടം അബ്ദുള്ള ഹാജി, എടയൂർ വലിയ പറമ്പിൽ കുഞ്ഞാലൻകുട്ടി ഹാജി എന്നിവർ ഇരിമ്പിളിയത്തെ നവോത്ഥാന മുന്നേറ്റത്തിന് അടിസ്ഥാന ശിലകൾ പാകി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിൽ മഞ്ചേരിത്തൊടിക ഞാറ്റുകെട്ടിയിൽ പെരിങ്ങാട്ടുതൊടിയിൽ അഹമ്മദ് കുട്ടി വൈദ്യരും സഹോദരന്മാരും ഇരിമ്പിളിയം വടക്കേ നമസ്കാരപ്പള്ളിക്ക് സ്ഥലം വഖഫ് ചെയ്തു. തുടർന്ന് ആ സ്ഥലത്ത് നമസ്കാരപ്പള്ളി സ്ഥാപിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാല് വരെ കടവത്ത് പറമ്പിൽ ഹൈദ്രുമൊല്ലയുടെ അധ്യാപനത്തിൽ ഏകാധ്യാപക ഓത്തുപള്ളിയായിട്ടായിരുന്നു മദ്രസ പ്രവർത്തിച്ചിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാലിൽ റൗളത്തുസലാം മദ്രസയായി പ്രവർത്തനം വിപുലപ്പെടുത്തി. റൗളത്തുസലാം മദ്രസ ആദ്യം സ്കൂൾ പറമ്പിലും പിന്നീട് സ്കൂളിന്റെ പുതിയ കെട്ടിടത്തിലും പ്രവർത്തിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയഞ്ച് വരെ ഇരിമ്പിളിയത്തുള്ളവർ ഇരിമ്പിളിയം തെക്കേ ജുമാ മസ്ജിദിലായിരുന്നു ജുമുഅയ്ക്ക് പങ്കെടുത്തിരുന്നത്.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയാറിൽ ഇരിമ്പിളിയം വടക്കേ നമസ്കാരപ്പള്ളിയിൽ ജുമുഅ ആരംഭിച്ചു. മലയാളത്തിലായിരുന്നു ഖുത്തുബ. അങ്ങനെ ഇരിമ്പിളിയം വടക്കേ നമസ്കാരപ്പള്ളി ഇരിമ്പിളിയം വടക്കേ ജുമാ മസ്ജിദായി മാറി. പി കെ അഹമ്മദ് കുട്ടി വൈദ്യരായിരുന്നു ഇരിമ്പിളിയം വടക്കേ ജുമാ മസ്ജിദിന്റെയും ഇരിമ്പിളിയം തെക്കേ ജുമാ മസ്ജിദിന്റെയും മുത്തവല്ലി. പി എ കുഞ്ഞൈദർ വൈദ്യരും സഹോദരൻ അബ്ദുൽ ഹമീദ് വൈദ്യരും കൂടി മദ്രസക്കുള്ള സ്ഥലം വഖഫ് ചെയ്തു. റൗദത്തുസലാം മദ്രസയുടെയും ഇരിമ്പിളിയം വടക്കേ ജുമാ മസ്ജിദിന്റെയും നടത്തിപ്പിനായി ഇബാദുർ റഹ്മാൻ സംഘം രൂപീകരിച്ചു. ഇബാദുർ റഹ്മാന്റെ ആദ്യ പ്രസിഡന്റ് പി എ കുഞ്ഞൈദർ വൈദ്യരും ആദ്യ സെക്രട്ടറി പി കുഞ്ഞൗദിലുമായിരുന്നു. വഖഫ് ചെയ്തു കിട്ടിയ സ്ഥലത്ത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊന്നിൽ പുതിയ കെട്ടിടം നിർമ്മിച്ച് റൗദത്തുസലാം മദ്രസയുടെ പ്രവർത്തനം അതിലേക്ക് മാറ്റി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ ഇരിമ്പിളിയം വടക്കേ ജുമാ മസ്ജിദ് പുനർനിർമ്മാണം നടത്തി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ്, എൺപത്തിയേഴ്, തൊണ്ണൂറ്റിയേഴ് എന്നീ വർഷങ്ങളിൽ മദ്രസയുടെ വാർഷികം ആഘോഷിച്ചു. സുഗമമായ നടത്തിപ്പിനും സിലബസ് ക്രോഡീകരണത്തിനും വേണ്ടി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ മദ്രസ കെ എൻ എം വിദ്യാഭ്യാസ ബോർഡിൽ രജിസ്റ്റർ ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ നിർമ്മിച്ച കെട്ടിടത്തിലാണിപ്പോൾ മദ്രസ പ്രവർത്തിക്കുന്നത്. ആ കെട്ടിടത്തിന് പുതിയ നിലകൾ നിർമ്മിച്ചുകൊണ്ട് മദ്രസയുടെ വികസനം തുടരുകയാണ്. എട്ടാം ക്ലാസ് വരെയുള്ള അധ്യാപനമാണ് റൗദത്തുസലാം മദ്രസയിലുള്ളത്. ഒന്ന് രണ്ട് ക്ലാസുകൾക്കായി വട്ടപ്പറമ്പിൽ ഈ മദ്രസയുടെ ഒരു ബ്രാഞ്ചും പ്രവർത്തിക്കുന്നുണ്ട്. പി ടി അബ്ദുൽ ഖാദർ പ്രസിഡന്റും പി കെ അബ്ദുൽ നാസർ സെക്രട്ടറിയുമായ കമ്മിറ്റിയാണ് ഇരിമ്പിളിയം വടക്കേ ജുമാ മസ്ജിദിന്റെയും റൗളത്തുസലാം മദ്രസയുടെയും ഭരണം ഇപ്പോൾ നിർവഹിക്കുന്നത്. പെരിങ്ങാട്ടുതൊടിയിൽ അഹമ്മദ് കുട്ടി എന്ന ഉണ്ണിയാണ് ഇരിമ്പിളിയം വടക്കേ ജുമാ മസ്ജിദിന്റെയും ഇരിമ്പിളിയം തെക്കേ ജുമാ മസ്ജിദിന്റെയും ഇപ്പോഴത്തെ മുത്തവല്ലി. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുൻപ് പ്രവർത്തിച്ചു തുടങ്ങിയ ഈ സ്ഥാപനം അതിൻ്റെ എൺപതാമത്തെ വാർഷികം ആഘോഷിക്കുകയാണ്. ഏപ്രിൽ ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല് തീയതികളിലായാണ് ഈ പരിപാടി നടക്കുന്നത്. പൂർവ്വ വിദ്യാർത്ഥി അധ്യാപക സംഗമം, തലമുറ സംഗമം, വിദ്യാഭ്യാസ സമ്മേളനം, കുട്ടികളുടെ കലാപരിപാടികൾ, മാഗസിൻ പ്രകാശനം തുടങ്ങി വിപുലമായ പരിപാടികൾ ആണ് ഈ ദിവസങ്ങളിൽ സംഘടിപ്പിക്കുന്നത്. എന്നേക്കും ഹൃദയത്തിൽ കൊത്തിവെക്കപ്പെടുന്ന മനോഹരമായ രണ്ട് ദിനരാത്രങ്ങളായിരിക്കും ഇത് എന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാവരുടെയും സാന്നിധ്യം ഉണ്ടാകുമെന്ന പ്രത്യാശയോടെ ഏവരെയും പരിപാടിയിലേക്ക് ക്ഷണിക്കുന്നു.